ഉണ്ണിക്കിട്ട് നെറ്റി ചുറ്റി വേണ്ടമ്മ.
എന്തേ റിയ, എന്തേ വേണ്ടാത്തത്? ഈ നെറ്റിച്ചുട്ടി ഇട്ടപ്പോ നല്ല ഭംഗിയുണ്ട്.
ഇല്ലമ്മ, ഇത് നെറ്റി ചുറ്റി കുത്തുന്നു, ഇത് വേണ്ട.
ഒരു കുത്തനൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട്. നീ വെറുതെ പറയാതെ.
ഇല്ലമ്മ, കുത്തുന്നു, ഇത് വേണ്ട, എനിക്ക് കിപ്പ് കുത്തി തരമ്മ.
അയ്യോ റിയ, ഈ ഡ്രസ്സിന് ഈ നെറ്റി ചുട്ടി ഇട്ടാലെന്നെ ചന്തം ഉണ്ടാകുക, അല്ലാതെ ക്ലിപ്പൊക്കെ കുത്തിയാ ഒരു ഭംഗി ഉണ്ടാവില്ല.
ഇല്ല, അത് വേണ്ട, ഭംഗി വേണ്ട, എനിക്ക് കിപ്പ് മതി.
റിയ, ഈ ഡ്രസ്സിന് മാച്ചായിട്ട് ഈ മാല, ഈ നെറ്റിച്ചുട്ടി, വള എല്ലാം കൂടെ വാങ്ങിച്ചതല്ലേ? ഇനിയിപ്പോ അത് വെറുതെ ഇടാതെ കളയാൻ പറ്റുമോ?
മക്കളുടെ ഇഷ്ടമല്ലമ്മ, എനിക്ക് കിപ്പ് തന്നെ വേണം.
റിയ, കടയിൽ വെച്ച് ഇത് വേണോ വേണ്ടയോ ചോദിച്ചപ്പോ ഇത് വേണമെന്ന് പറഞ്ഞ് നീ വാശി പിടിച്ച് വാങ്ങിച്ചതല്ലേ? ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞാ ഇത് എന്ത് ചെയ്യാനാ?
ഇത് അമ്മ ഇട്ടോ, ഉണ്ണിക്ക് കിപ്പ് തന്നെ വേണം.
ഞാനിടാനോ? അതെ, ഇതുപോലെ സാധനങ്ങളൊക്കെ ഇടാൻ ഞാൻ കുട്ടിയല്ലേ? റിയ, ഇപ്പൊ നമ്മ ഒരു കല്യാണത്തിന് പോവല്ലേ, അപ്പൊ നല്ല ചന്തത്തിൽ പോവണ്ടേ? നോക്ക്, ഈ നെറ്റിച്ചുട്ടി, ഈ മാല, വള ഇതൊക്കെ ഇട്ട് എത്ര ഭംഗിയുണ്ടെന്ന്. അത് അഴിക്കണ്ട കേട്ടോ, പോയിട്ട് വരുന്ന വരെ ഇരിക്കട്ടെ.
ഇല്ലമ്മ, ഉണ്ണിക്കിത് വേണ്ട.
റിയ, ഒന്ന് മിണ്ടാതിരിക്കി, അത് നന്നായിട്ട് തന്നെ ഉള്ളത്. നമുക്ക് പോയിട്ട് വന്നിട്ട് അഴിക്കാം. ശരി, അച്ഛൻ പുറത്തുണ്ട്, നമ്മളെ റെഡിയായിട്ട് വിളിക്കാൻ പറഞ്ഞതാണ്. ഞാൻ പോയി അച്ഛനെ കൊണ്ട് പറയാം, നീ ഇവിടെ തന്നെ നിക്ക്. റിയ, ഞാൻ അങ്ങോട്ട് പോയത് നെറ്റിച്ചുട്ടി അഴിച്ചു. എനിക്ക് നല്ല ദേഷ്യം വരും, പിന്നെ എന്നെ കൊണ്ട് നല്ല തല്ല് വാങ്ങിക്കും നീ. അതുകൊണ്ട് നെറ്റിച്ചുട്ടി അഴിക്കാതെ മിണ്ടാതെ ഇരിക്കി, ഞാൻ പോയി അച്ഛനെ കൊണ്ട് പറഞ്ഞിട്ട് വരാം.
ഉന്നോട്ടിക്കിട്ട് നെറ്റി ചുറ്റി ഇട്ട് വല്ല, ഇത് വേണ്ട. ഹൈ മിയാവ്, നീ വന്നോ? ഇത് മിയാവ് പാവ. ഇത് മിയാവിനെ നമുക്ക് നെറ്റി ചുറ്റിയിട്ട് കൊടുക്കാട്ടോ. ആ, ഇപ്പൊ മിയാവ് കാണാൻ നല്ല ഭംഗിയുണ്ട്. മിയാവ്, നിനക്കിത് നെറ്റി ചുറ്റി ഇഷ്ടപ്പെട്ടോ? ശരി, ഇത് നെറ്റി ചുറ്റി നീയെ വച്ചേട്ടാ.
റിയ, നിന്നെ കൊണ്ട് ഞാൻ എന്താ പറഞ്ഞിട്ട് പോയത്? നെറ്റി ചുറ്റി തലയിന്ന് അഴിക്കാൻ പാടില്ലെന്നല്ലേ പറഞ്ഞത്? നീ അത് അഴിച്ച് പൂച്ചക്കുട്ടിക്കാണോ ഇട്ട് കൊടുത്തിരിക്കണേ?
അമ്മ, അത് മിയാവ് പാവമ്മ, അത് നെറ്റി ചുറ്റി വേണം പറഞ്ഞ് കരഞ്ഞു, അതാണ് മിയാവിന് ഇട്ട് കൊടുത്തത്.
എന്ത് ഞാൻ വേണമെന്ന് ചോദിച്ചോ? ഏ കുട്ടി ഉരുളക്കിഴങ്ങ്, നീയല്ലേ വേണ്ടെന്നും പറഞ്ഞ് എന്റെ നെറ്റിയിൽ വെച്ചത്?
റിയ, നിന്നെ കൊണ്ട് ഞാൻ നെറ്റിച്ചുട്ടി അഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്? അപ്പൊ നെറ്റിച്ചുട്ടി എടുത്ത് പൂച്ചക്കുട്ടിന്റെ നെറ്റിയിൽ വെച്ച് കൊടുത്തിട്ട് ഇപ്പൊ പൂച്ചക്കുട്ടി ചോദിച്ചു പറയണേ. നിക്ക്, നിന്റെ അച്ഛൻ വരട്ടെ, നിനക്ക് നന്നായിട്ട് നല്ല തല്ല് തരാൻ പറയാ.
ഐഷു റെഡിയായല്ലോ, വരി, കല്യാണത്തിന് പോകാൻ സമയമായി.
അയ്യോ ഷമീർ, ഇവിടെ നോക്കി, ഇവളെ കല്യാണത്തിന് പോകാൻ വേണ്ടി ഇവൾക്ക് നെറ്റിച്ചുട്ടി വെച്ചു കൊടുത്താ അതെടുത്ത് ഇവള് പൂച്ചക്കിട്ട് കൊടുത്തിരിക്കണോ.
അച്ഛാ, ഉണ്ണുട്ടിക്ക് തെറ്റി തൊട്ട് വേണ്ട അച്ഛാ, അത് കൂട്ടണോ?
അയ്യോ ശരിയടാ, വേണ്ടെങ്കി വിട്. ഐഷു, അവൾക്ക് വേണ്ടെങ്കി വിട്, പോട്ടെ. നമുക്ക് കല്യാണത്തിന് പോകാൻ സമയമായി. ഇപ്പൊ ഇവളെ കൊണ്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാനാണോ നിനക്ക് സമയം? വാ, നമുക്ക് പോകാം.
ഷമീർ ഇവിടെ നോക്കി, ആ നെറ്റിച്ചുട്ടി എടുത്ത് പൂച്ചക്കുട്ടിക്കാണ് ഇട്ട് കൊടുത്തിരിക്കണേ.
അയ്യോ ശരി പോട്ടെ ഐഷു, കല്യാണത്തിന് പോകാൻ സമയമായെന്ന് ഞാൻ പറയുന്നില്ലേ?
ആ ശരി, പക്ഷെ പോയിട്ട് വന്നിട്ടേ ഇവൾക്ക് നല്ല നല്ല തല്ല് വെച്ച് കൊടുക്കി.
ആദ്യം നിനക്കാണ് തല്ലി വെക്കേണ്ടത്. സമയമായി ഞാൻ പറഞ്ഞിട്ടിരിക്കുന്നത് മനസ്സിലാവുന്നില്ലേ? വാ പോകാം.
ആ ശരി ശരി പുക. എറിയ ശരി, നെറ്റിച്ചുട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, വാ പുക.
അമ്മാ, നമ്മ കല്യാണത്തിനല്ലേ പോണത്, നമുക്ക് മിയാവിനെയും കൊണ്ടുപോകാം.
എറിയ, നീ എന്താ പറയണേ? കല്യാണ വീട്ടിക്കൊന്നും പൂച്ചക്കുട്ടിനൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
ആ, ഇത് പൂച്ച തൊട്ടിയല്ല, ഇത് എന്റെ ഉണ്ണി തൊട്ടിയാണ്. ഇത് നമുക്ക് കല്യാണത്തിൽ കൊണ്ടുപോകാം.
അയ്യോ റിയ, പൂച്ചക്കുട്ടിനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
എന്താ കൊണ്ടുപോകാൻ പറ്റാത്തത്? നമുക്കൊക്കെ പോകുമ്പോ പൂച്ചക്കുട്ടി മാത്രം ഒറ്റയ്ക്ക് വിട്ടിട്ട് വന്നാ അത് പാവല്ലേ, കരയൂലേ? ഇത് മിയാവ് കുട്ടിനെയും കല്യാണത്തിക്ക് കൊണ്ടുപോയാൽ തന്നെ ഉണ്ണി തൊട്ടി വരുവുള്ളൂ. എന്റമ്മോ, ഈ കുട്ടി ഉരുളക്കിഴങ്ങിന് എന്റെ മേലെ എത്രയാ സ്നേഹം. അച്ഛാ, അച്ഛാ, ഉണ്ണൂട്ടി പറഞ്ഞാ എല്ലാം ചെയ്തു തരില്ലേ? നമുക്ക് മിയാവിനെയും കല്യാണത്തിൽ കൊണ്ടുപോകാം അച്ഛാ. മിയാവ്, നീ ഒന്നും വിഷമിക്കണ്ട കേട്ടോ. ഉണ്ണൂട്ടി പറഞ്ഞ അച്ഛൻ എല്ലാം ചെയ്തു തരും. നിന്നെയും കല്യാണ വീട്ടിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് നമുക്ക് അവിടെ പോയിട്ട് ബിരിയാണി കഴിക്കാട്ടോ.
എന്താ ഷമീർ, ഇപ്പൊ സന്തോഷായോ? മകൾ എന്ത് ചോദിച്ചാലും ശരി ശരിയെന്നും പറഞ്ഞ് ചെയ്തു കൊടുത്തില്ലേ? ഇപ്പൊ അവള് പൂച്ചക്കുട്ടിനെയും കല്യാണ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്നാണ് പറയണേ. ഇതും ചെയ്തു കൊടുക്കി.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം കേട്ടോ. ബൈ.